നമസ്കാരം. ഞാൻ Doctor Anjana DR, consultant paediatrician, Holy Cross Hospital, Kottiyam. കുഞ്ഞുങ്ങളിലെ അസുഖങ്ങൾ തടയാനായിട്ട് എടുക്കാവുന്ന ഓപ്ഷണൽ വാക്സിൻസിനെ കുറിച്ച് നമുക്കൊന്ന് മനസ്സിലാക്കാം. ആദ്യമായിട്ട് എന്താണ് ഈ ഓപ്ഷണൽ വാക്സിനേഷൻസ്? നമുക്ക് കമ്പൽസറി ആയിട്ട് കുഞ്ഞുങ്ങൾക്ക് നൽകേണ്ടുന്ന കുറച്ച് വാക്സിൻസ് ഉണ്ട്. അതിന് പുറമേ അഡീഷണൽ പ്രൊട്ടക്ഷന് വേണ്ടി കുഞ്ഞുങ്ങൾക്ക് നൽകുന്ന വാക്സിനുകളാണ് ഓപ്ഷണൽ വാക്സിനേഷൻസ്. ടൈഫോയിഡിനെതിരെയുള്ള വാക്സിൻസ്, മഞ്ഞപ്പിത്തം തടയാനായിട്ടുള്ള hepatitis A vaccine, varicella vaccine, അതായത് ചിക്കൻ പോക്സിനെതിരെയുള്ള vaccine, influenza vaccine, HPV vaccine എന്നിവയാണ് പ്രധാനപ്പെട്ട ഓപ്ഷണൽ വാക്സിനേഷൻസ്. ചില മാതാപിതാക്കൾ പറയാറുണ്ട്, ഡോക്ടറെ കുഞ്ഞിന് എന്നും പനിയും ചുമയുമാണ്, ഒരു ദിവസം സ്കൂളിൽ പോയി കഴിഞ്ഞാൽ പിന്നെ ഒരാഴ്ച പനിയായിട്ട് പോകാൻ സാധിക്കില്ല. ഇത്തരം സിറ്റുവേഷൻസിലൊക്കെ വൈറൽ ഇൻഫെക്ഷൻസ് ആയിരിക്കും പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നത്. ഇൻഫ്ലുവൻസ വാക്സിനേഷൻ എടുക്കുകയാണെങ്കിൽ ഒരു പരിധി വരെ ഇത്തരം റിപ്പീറ്റഡ് ഇൻഫെക്ഷൻസ് കുറയ്ക്കാനായിട്ട് നമുക്ക് സാധിക്കും. മറ്റൊരു പ്രധാനപ്പെട്ട ഓപ്ഷണൽ വാക്സിനാണ് HPV vaccine, അതായത് ഹ്യൂമൻ പാപ്പിലോമ വൈറസിനെതിരെയുള്ള വാക്സിൻ. പ്രധാനമായിട്ടും യൂട്രസിലെ cancer, cervical cancer, vulvar vaginal cancers, മലദ്വാരത്തിലെ cancer, oral cancers, ഇതൊക്കെ പ്രിവെൻറ്റ് ചെയ്യാനായിട്ട് ഈ HPV vaccine സഹായിക്കും. ചില കുഞ്ഞുങ്ങൾ ഗവൺമെൻറ് സെക്ടറിൽ നിന്നായിരിക്കും വാക്സിനേഷൻസ് എടുക്കുന്നത്. അത്തരം സിറ്റുവേഷൻസിൽ കുഞ്ഞിൻ്റെ വാക്സിനേഷൻ കാർഡുമായിട്ട് കുട്ടിയുടെ പീഡിയാട്രീഷ്യനെ സമീപിച്ചാൽ ഓപ്ഷണൽ വാക്സിൻസിനെ കുറിച്ച് കൂടുതൽ മനസ്സിലാക്കാനും കുഞ്ഞിൻ്റെ പ്രായത്തിനനുസരിച്ചുള്ള ഓപ്ഷണൽ വാക്സിൻ സെലക്ട് ചെയ്യാനും സാധിക്കും. നമ്മളിവിടെ ഹോളി ക്രോസ് ഹോസ്പിറ്റലിൽ ചൊവ്വ, വ്യാഴം, ശനി ദിവസങ്ങളിലാണ് വാക്സിനേഷൻ നൽകുന്നത്. ഇവിടെ വരുന്ന എല്ലാ കുഞ്ഞുങ്ങൾക്കും നമ്മൾ ഓപ്ഷണൽ വാക്സിൻസ് ഓഫർ ചെയ്യാറുണ്ട്. മിക്ക പേരൻസും ഈ ഓപ്ഷണൽ വാക്സിൻസ് എല്ലാം കംപ്ലീറ്റ് എടുക്കാറുമുണ്ട്. അപ്പോൾ നിങ്ങളുടെ കുഞ്ഞിൻ്റെ വാക്സിനേഷൻ കാർഡുമായിട്ട് എത്തിക്കഴിഞ്ഞാൽ കുഞ്ഞിന് ഏതെങ്കിലും വാക്സിനേഷൻ മിസ്സായിട്ടുണ്ടെങ്കിൽ അതെടുക്കാനും കുഞ്ഞിൻ്റെ പ്രായത്തിനും ആരോഗ്യസ്ഥിതിക്കും അനുസരിച്ചുള്ള ഓപ്ഷണൽ വാക്സിൻ സെലക്ട് ചെയ്യാനും സാധിക്കും. ഈ വാക്സിൻ കൊണ്ട് തടയാൻ പറ്റുന്ന എല്ലാ അസുഖങ്ങൾക്കെതിരെയുമുള്ള കുത്തിവയ്പ്പുകൾ എടുത്ത് നമ്മുടെ കുഞ്ഞുങ്ങളുടെ പരിപൂർണ സുരക്ഷ ഉറപ്പാക്കാനായി ഏവരും ശ്രദ്ധിക്കുക. നന്ദി, നമസ്കാരം.